കനത്തമഴയിൽ മലയോര ഹൈവേയുടെ തിട്ടയിടിഞ്ഞ് റോഡ് അപകടാവസ്ഥയിലായി. മേരികുളം തോണിത്തടിയിലാണ് ശക്തമായ മഴയിൽ റോഡിന്റെ തിട്ടയിടിഞ്ഞത്. മലയോര ഹൈവേയുടെ വശം ഇടിഞ്ഞ് അയ്യപ്പൻകോവിൽ റോഡിലേക്കാണ് പതിച്ചത്. ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യം അംഗീകരിക്കാതെ കരാറുകാരൻ നിർമ്മാണം നടത്തിയതാണ് തിരിച്ചടിയായത്.
മലയോര ഹൈവേയുടെ കാലാവധി കഴിഞ്ഞു. എന്നാൽ തീരാനുള്ള ഭാഗം നിർമ്മിക്കാൻ സമയം അനുവദിച്ചിട്ടുണ്ട്. നിർമ്മാണത്തിൽ വലിയ അഴിമതിയാണ് നടന്നത്. ഇതിന് ഉദാഹരണമാണ് തോണിത്തടിയിൽ മരം വെട്ടിയ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാതെ ക്രാഷ് ബാരിയർ സ്ഥാപിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇവിടെ പതിനൊന്ന് കെ വി ലൈനിന് സമീപത്തായാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. മലയോര ഹൈവേ മണ്ണിടിഞ്ഞ അപകടാവസ്ഥയിലായപ്പോൾ അയ്യപ്പൻകോവിൽ റോഡ് മണ്ണ് വീണും അപകടാവസ്ഥയിലായി. ഇടിഞ്ഞ ഭാഗത്തിന് സമീപം കൂടുതൽ ഭാഗം ഇടിയുന്ന അവസ്ഥയിലുമാണ്.
ഷെഡിന് സമീപം ഇന്നലത്തെ കനത്ത മഴയിൽ നമ്മുടെ ഈ ഭൂമിയിലൊക്കെ, അതായത് സിസ്മോഗ്രാഫിൻ്റെ അങ്ങോട്ടുള്ള പഴയ അയ്യപ്പൻകോവിൽ റോഡിലോട്ട് ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയാണ്. ഇവർ അത്രയും ഭാഗം അവിടെ ഇട്ടിട്ടാണ് ബാക്കിയെല്ലാം താ ഇത് ഭിത്തിയൊക്കെ ഇട്ട് ശരിയാക്കിയിരിക്കുന്നത്. ഇത് വരുന്ന രണ്ട് ദിവസം കൊണ്ട് എനിക്ക് തോന്നുന്നു, ഇപ്പം ഇന്നലത്തെ കൂട്ടൊക്കെ മഴയാണെങ്കിൽ താഴത്തെ റോഡിലോട്ട് പതിക്കാനുള്ള സൗകര്യവും പിന്നെ സാഹചര്യമുണ്ട്. ഇതിന് അടിയന്തരമായിട്ട് അതിൻ്റെ നടപടി ഈ റോഡ് പണിക്കാർ ഏർപ്പെട്ട്, അതായത് ഔദ്യോഗിക ഭാരവാഹികൾ ഏർപ്പെട്ട് ആ റോഡ് കെട്ടിക്കൊടുത്ത് സുരക്ഷിതമാക്കണം. അവർ ബാരിക്കേഡും എല്ലാം സ്ഥാപിച്ചിട്ട് പോയ സ്ഥലമാണ് ഇപ്പോൾ ഇടിഞ്ഞു വീണേക്കുന്നത്. ഒരു മഴ പെയ്തപ്പോൾ ഇത് ഇടിഞ്ഞു വീണു. അത് അന്ന് അവരോട് പറഞ്ഞിരുന്നായിരുന്നു, കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അവർ പോയതാണ്. ആ വെയിറ്റിംഗ് ഷെഡിന് സമീപം നടയുണ്ടായിരുന്നു. അത് ഒരു തണൽ മഷം എല്ലാം കൂടെ വെട്ടിയിട്ട് ആ നടയെല്ലാം കൂടെ ഇടിഞ്ഞു കിടക്കുന്ന അവസ്ഥയായിരുന്നു. അതും നമ്മുടെ ഇതൊന്ന് പുനഃസ്ഥാപിച്ച് കിട്ടാനുള്ള നടപടി ഉണ്ടായില്ല.
മരം വെട്ടിയ സമയം ഇവിടെ കരിങ്കൽ ഭിത്തി നിർമ്മിക്കണമെന്ന് നാട്ടുകാർ അഭ്യർത്ഥിച്ചതാണ്. എന്നാൽ കരാറുകാർ ഇതൊന്നും ചെവിക്കൊണ്ടില്ല. ആവശ്യം വേണ്ട ഉയർന്ന പ്രദേശങ്ങളിൽ കരിങ്കൽ ഭിത്തി നിർമ്മിക്കാതെ ആവശ്യമില്ലാത്തടത്തൊക്കെ ഭിത്തി നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. മലയോര ഹൈവേ നിർമ്മാണം ധിക്കാരപരമായും അഴിമതി നിറച്ചുമാണ് നടന്നത്. വരും ദിവസങ്ങളിൽ തുലാമഴ ശക്തമാവുകയും മണ്ണ് കൂടുതൽ ഭാഗങ്ങളിൽ ഇടിയുന്ന ഭീഷണിയാണ് ഉണ്ടായിരിക്കുന്നത്. Idukki vision news, Ayyappancoil.